ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. രണ്ട് ദിവസം ഒരു ചെറിയ വിഷമങ്ങളും കാര്യങ്ങളും കൊണ്ടാണ് ഒത്തിരി ഒന്നും വീഡിയോസോ കാര്യങ്ങളോ ഒന്നും വരാഞ്ഞത്. പ്രത്യേകിച്ചൊന്നുമില്ല, എങ്കിലും ഒരു ചെറിയ വിഷമം. എന്തായാലും ദൈവം ആ വിളി കേട്ടു എന്ന് തോന്നുന്നു. ഇന്ന് രാവിലെ എനിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടി. അപ്പോൾ അതോടെ നമ്മുടെ വിഷമത്തിന് ഒരുവിധം കുറവായി. അതുകൊണ്ട് സന്തോഷമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ എടുക്കാം. അപ്പം മനസ്സ് നമുക്ക് ശരിയല്ലെങ്കിൽ ഒന്നും പറ്റില്ലല്ലോ. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ വിശേഷങ്ങൾ അറിയണമല്ലോ എന്ന് വിചാരിച്ച് പറ്റുന്ന രീതിയിലൊക്കെ ഉള്ള ചെറിയ ചെറിയ വീഡിയോസുകളും കാര്യങ്ങളായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുവിധം ശരിയായി. പിന്നെ വേറെ എന്താണ് ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പുറകെ കാണിക്കാം കേട്ടോ. ചെറിയ വീഡിയോ, വീട്ടിലുള്ള വിശേഷങ്ങളൊക്കെ. ഇത് ഞായറാഴ്ച ദിവസമല്ലേ, ഇന്ന് സ്പെഷ്യലൊന്നുമില്ല. ഏട്ടൻ ജോലിക്ക് പോയി, കൊച്ചു മോൻ എട ഏട്ടലെ ഇളയ മോനും രണ്ടാമത്തെ മോനും ജോലിക്ക് പോയി. പിന്നെ എന്താണ് മൂത്ത മോനും മരുമോളും കുഞ്ഞും ഞാനും മോളും ഇവിടെ ഉണ്ട്. എന്നാലും എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞായിരുന്നു മോനെ കണ്ടില്ലല്ലോ എന്ന്, രണ്ടുപേരെയും കണ്ടിട്ടില്ലെന്ന്. ഇന്ന് എന്തായാലും ആ ഭാഗ്യമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ഒരു വിഷമമുള്ളത് ഇച്ചിരി ഒന്ന് മാറിക്കിട്ടി. അപ്പം ഇന്നതിന് നമുക്ക് ഭാഗ്യം കിട്ടി. അപ്പം വന്നപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, എന്തോ ഭാഗ്യത്തിൽ വന്നു. വന്നപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ അമ്മ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അയാൾ വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കി. പക്ഷേ എടുക്കാൻ നോക്കിയിട്ട് ഫോണിനകത്ത് ചാർജ് കുറവായതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടിയില്ല. എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ പറ്റാവുന്ന രീതിയിലൊക്കെ ഉള്ള വീഡിയോ പിടിച്ചു. അപ്പോൾ പിന്നെ പറഞ്ഞു ഫോൺ വെച്ചിട്ടൊക്കെ ഞാൻ ഒരുവിധം പിടിച്ചതുണ്ട്. അവരായിട്ട് തന്നെ അവർ രണ്ടുപേരും കൂടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും ആ ഭാഗ്യം ദൈവം കേട്ടു, സന്തോഷം. അപ്പോൾ മൂന്ന് പേരും കൂടെ എന്തോ ഭയങ്കരമായിട്ടുള്ള ചർച്ചയായിരുന്നേ. അപ്പോൾ ചർച്ച കഴിഞ്ഞ് ചേട്ടത്തിയോട് ഏതാണ്ട് പറഞ്ഞു. അപ്പോൾ ചേട്ടത്തി രണ്ട് വിരട്ടൊക്കെ വിരട്ടുന്ന കേട്ടോ അനിയനെ.
എവിടെ എവിടെ
ആളെല്ലാം കാണൂടെ? നോക്കിക്കോണേ.
ഇതാ നോക്കുന്നെ?
വെളിച്ചമില്ല.
ഇനി ഞാൻ പറയുന്നില്ല ഞാൻ.
ആ, നീ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഉം. ഇല്ല.
Smile please.
സമ്മതിക്കില്ല.
അങ്ങനെ ചേട്ടത്തി അനിയനോട് ഉടക്കം കഴിഞ്ഞ് പിന്നെ അവനെ ജോലിക്ക് പോകാനെ കൊണ്ട് അങ്ങ് പോയി. മൂത്ത മോൻ കടയിലോട്ട് പോകാനെ കൊണ്ട് അവർ കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ നമ്മുടെ വീട്ടിൽ കുറച്ച് ജോലിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ തുണികൾ തോട്ടി വാരിയിട്ട് കഴുകും ബഹളവുമാണ്. ഞാൻ ഇങ്ങനെ ഇവൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും പിടിച്ചെടുത്തില്ല. ഇപ്പം ഇന്നലെ അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരി ചോദിക്കുകയും ചെയ്തു. അത് തന്നെയല്ല അവൻ്റെ പിറന്നാളും ആയതുകൊണ്ട് കാണാനൂടെ പറ്റാഞ്ഞതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ ഇന്നലെ കണ്ട എൻ്റെ കൂട്ടുകാരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നിങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ രാവിലെ വരാനും വന്നതിന് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ അതിനെന്താ അമ്മേന്ന് പറയാനും ഒരു മനസ്സവന് തോന്നിയത്. ഇനി ഇതിൻ്റെ പേരിൽ എന്താവും ഏതാവും എന്നൊന്നും എനിക്കറിയില്ല, എങ്ങനെ ആവുമെന്നും എനിക്കറിയില്ല. അപ്പം നമ്മൾ കാരണം ഒരു ഇഷ്യൂസ് വേണ്ടാന്ന് വെച്ച് പലതും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറിപ്പോകും. കാരണം നമ്മുടെ മോനാണല്ലോ അവിടെ കിടന്ന് അന്നേരം ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവനാണല്ലോ അനുഭവിക്കുന്നത്. അപ്പം അത് ഞാൻ കാരണം ഉണ്ടാവരുതെന്ന് എനിക്കെപ്പോഴും ഒരു വിചാരം ഞാൻ ചിന്തിക്കും. പിന്നെ അവരുടെ ജീവിതങ്ങളും കാര്യങ്ങളുമാണ്, അത് അവർ തന്നെയാണ് ചിന്തിച്ചും എടുത്തും ചെയ്യേണ്ടത്. അപ്പം നമ്മളതിൽ നിന്ന് ഒരുവിധമൊക്കെ മാറും. പക്ഷേ ചേട്ടത്തി നല്ലത് പറഞ്ഞു കൊടുക്കും കേട്ടോ. അങ്ങനെ കണ്ട കൂട്ടുകാരെ, തുണി കഴുകിയിട്ട് നാളെ വിഷു ആയതുകൊണ്ട് എല്ലാം വാരിയിട്ട് കഴുകി കുറേ ഉണങ്ങി മടക്കി വെച്ച് ആദ്യം ആദ്യം കഴുകിയത്. ഇനിയും കുറേ രണ്ട് മൂന്ന് ബെഡ്ഷീറ്റ് മെഷീനകത്ത് കിടക്കുന്നു, നനയ്ക്കാൻ കിടക്കുന്നു. ഇനി അത് ഇച്ചിരി ഒന്ന് ഉണക്കിയെടുക്കാൻ കിടക്കുന്നു. അപ്പം നമ്മുടെ വീട്ടിലെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ ഭയങ്കര പാട്ടും ബഹളവും ഒക്കെ ആയിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് അടിക്കുന്നുള്ള പേടി കാരണമാണ് ഞാൻ പിന്നീട് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത്. പിന്നെ ഞങ്ങളുടെ നാണം കുണുങ്ങി മോനെ കണ്ടോ, ഇപ്പം കണ്ടോണം. വീഡിയോ ഫോൺ എടുക്കുമ്പോൾ എല്ലാവർക്കും നാണമാണ്. തുണി നനയൊക്കെ കഴിഞ്ഞ് പിന്നെ മരുമോള് പെരയെല്ലാം തൂത്ത് വാരി തുടച്ചിട്ടു. പിന്നെ കുഞ്ഞവിടെ മാഗി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നമുക്ക് ടി വി ഇങ്ങനെയൊക്കെ സൗണ്ട് ഇട്ടേക്കുന്നതുകൊണ്ടാണ് കൂട്ടുകാരെ പിന്നെ വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത്. അവനിങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം വിറവ് ഇച്ചിരി കുറവാണ് കൂട്ടുകാരെ, കാല് വയ്യാത്തതുകൊണ്ട് വിറവ് പെറുക്കാനൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഉള്ള വിറവ് വെച്ചിട്ട് മുറ്റത്ത് വെച്ച് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റത്തോട്ട് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് വന്നെന്നാൽ ഒരു അച്ചപ്പം എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഞങ്ങളുടെ പൂച്ചക്കുട്ടനും അവനും വന്നു. പിന്നെ അവനും കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നു. അപ്പോൾ എൻ്റെ മരുമോൾ അവിടെ നിന്ന് മാഗി കഴിക്കുന്നു. അങ്ങനെ പിന്നെ ഞാനും കുറച്ചെടുത്തു. അപ്പോൾ മോള് കഴിച്ചില്ല, മോൾ അവിടെ ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ നിൽക്കുമായിരുന്നു. ഞാൻ കുറച്ചെടുത്തോണ്ട് വന്ന് ഞാനും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല നാടൻ പാട്ടൊക്കെ ഇട്ടേക്കുമായിരുന്നു. അങ്ങനെ അത് കേട്ടോണ്ട് കഴിച്ചു. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെയൊക്കെ തുണികളെല്ലാം വാരിയിട്ട് കഴുകിയേക്കുമായിരുന്നേ. അപ്പം ദേ ഇതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ആളുണ്ട് കിടന്ന് ചാട്ടോടെ ചാട്ടമാണ്. പിന്നെ ഉച്ചയായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വലിയ മോന് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇച്ചിരി തേങ്ങയൊക്കെ തിരുമാനെ കൊണ്ട് തിരുമ്മി പുട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് പിന്നെ പുട്ടാണ് കഴിച്ചത്. ചോറും കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കാരണം വൈകുന്നേരം വെക്കുമ്പോൾ ആ ചോറും കറിയൊക്കെ നമുക്ക് രാവിലത്തേക്കും കാണും. പിന്നെ നമ്മൾ വൈകുന്നേരമേ വെക്കത്തുള്ളൂ. അപ്പം മോള് ചെടിക്കകത്തിൽ എന്തൊക്കെയോ വൃത്തിയാക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ നിന്നപ്പോൾ ഒരു മാങ്ങ പഴുത്തത് വീണു. ഞാനതിങ്ങനെ എടുത്തു. എന്നാ ടേസ്റ്റാണെന്നറിയാവോ കൂട്ടുകാരെ? കണ്ടോ കണ്ടോ.
താന്ന് നിൽക്കുക കൂട്ടുകാരെ. അപ്പം മോള് നമ്മുടെ ചെടിക്കകമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നാളി വെച്ചതായിരുന്നു ഇങ്ങനെ ഈ നെറ്റ് മോനെ. അപ്പോൾ അതെന്തോ കാരണത്താൽ ഇളകിപ്പോയി. പിന്നെ അത് മോനത് ഒന്നുകൂടെ ശരിയാക്കി വെക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് ചെറിയ ഗാർഡൻ കൂട്ടുകാർക്ക് ഇഷ്ടമായി കേട്ടോ. ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. ഒത്തിരി ചെടികളൊന്നുമില്ല, കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ. അങ്ങനെ ചെടിക്കകമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ആങ്ങളെയും പെങ്ങളുടെ അടി തുടങ്ങിയത്. ഇതുങ്ങൾ രണ്ടും എപ്പോൾ കണ്ട നേരം ഇങ്ങനെയാണ്. എന്നാൽ രണ്ടാമത്തെ മക്കളോട് ഇവളോ ഇവളങ്ങനെ വഴക്കിനോ വക്കാണത്തിനോ നിൽക്കത്തില്ല. ഇവർ തങ്ങളിലാണ് വഴക്ക്. ലാസ്റ്റ് അവന് നല്ലത് അവിടെ കയ്യിൽ നിന്ന് കിട്ടി. അങ്ങനെ പിന്നെ അവൻ കയറിപ്പോയി. ആ കയറിപ്പോയ വാക്കിന് ചെന്ന് പൊടിക്കൊച്ച് അവിടെ കിടന്ന് അവിടെ കിടക്കുമായിരുന്നു. അതിനോട് ചെന്ന് ഗുസ്തിയായി. പിന്നെ അതിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചു. അങ്ങനെ അതിനോട് ഗുസ്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ കൊച്ച് ആ പെങ്ങളും ഇവനുമാണ് കൂടുതലും വഴക്ക്. രണ്ടെണ്ണോടെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ തമ്മിൽ വഴക്കാണ്. കൂട്ടുകാരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെയാണോ? പിന്നെ വൈകുന്നേരം കൊച്ചും അവരുടെ വീട്ടിലോട്ട് പോകണമായിരുന്നു. പന്തളത്ത് വരെ ഒന്ന് പോകണമായിരുന്നു.
വാടാ ചേച്ചി ഇങ്ങോട്ട്. താക്കോൽ എടുത്തോ? ഏ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാടാ. ഇച്ചിരി രണ്ടാ കേക്കണേ.
അപ്പ കൊതിച്ചൻ പാത്ത് പോയിന്ന് അപ്പം തിന്നുക. തേച്ചടി, ഞാൻ കണ്ടിടി തേക്കുന്നേ. വെളിച്ചെണ്ണ കൊണ്ടെന്ന് അങ്ങ് പോയി. അപ്പോൾ വൈകിട്ട് ഏട്ടൻ വന്നു കഴിഞ്ഞപ്പം കുറച്ച് പടക്കങ്ങളും പൂത്തിരികളും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കൂട്ടുകാരെ. പിന്നെ മക്കളെല്ലാവരും കൂടെ കൂടി പടക്കം പൊട്ടിയും ബഹളമായി. എല്ലാവരും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിന് പേടിയായിരുന്നു, എങ്കിലും അവനും കൂടെ മാറി നിന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വിഷുദിന ആശംസകൾ. ഹാപ്പി വിഷു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.